എസ്എൻഡിപി യോഗം പുനലൂർ യൂണിയൻ അതിർത്തിയിലെ 72 ശാഖാ യോഗങ്ങളിലെയും വിദ്യാർത്ഥികൾക്ക് വിവിധ വിഷയങ്ങളെ സംബന്ധിച്ചുള്ള ബോധവൽക്കരണ ക്ലാസുകൾ നടത്തുമെന്ന് യൂണിയൻ പ്രസിഡന്റ് ടി കെ സുന്ദരേശൻ പറഞ്ഞു. യൂണിയൻ അതിർത്തിയിലെ ശാഖ, ശാഖാതല വനിതാ സംഘം ഭാരവാഹികളുടെ സംയുക്ത യോഗം യൂണിയൻ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മോട്ടിവേഷൻ, ലഹരിവിരുദ്ധ ക്ലാസുകൾക്ക് പുറമെ പ്രീ മാരേജ് കൗൺസിലിംഗ് ക്ലാസുകൾ ശാഖ, യൂണിയൻ തലങ്ങളിലും നടത്തും. ഇതിനായി ശാഖാ തലങ്ങളിൽ മേഖലാ സമ്മേളനങ്ങളും വിളിച്ചു ചേർക്കാനും സംയുക്ത യോഗം തീരുമാനിച്ചു. വിഷു 1-ന് ശാഖാ തലങ്ങളിൽ നടത്തുന്ന സാമൂഹ്യക്ഷേമ നിധി സമാഹരണം വിജയിപ്പിക്കാനും യോഗത്തിൽ തീരുമാനമായി.
ഒരു ഓഫീസ് വേണ്ട. അതിന് 30,000 രൂപ നമ്മൾ ഞാൻ തന്നെ വാടക കൊടുക്കണം. അപ്പം അത് മൊത്തത്തിൽ 30,000 രൂപ പുള്ളിയോട് എല്ലാം കൂടെ ചേർത്ത് 1 ലക്ഷം രൂപയാണ് ഒരു മാസം മുന്നോട്ട്. അതുകൂടാതെ തന്നെ നമ്മൾ ഇവിടെ വന്നിട്ട് ഓരോരുത്തർക്ക് സംഭാവനയത്തിൽ അവിടെ നിന്ന് കുറച്ച് രൂപയൊക്കെ വാങ്ങിച്ച് വാങ്ങിച്ച് അവസാനം വന്നു കഴിഞ്ഞ വർഷത്തിൽ വന്നപ്പോൾ നമുക്ക് 60 ലക്ഷം രൂപ എസ്എൻഡിപി പുനലൂർ യൂണിയന്റെ പേരിൽ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാനുണ്ടായത്. അപ്പോൾ 60 ലക്ഷം രൂപ കൊടുത്ത് നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചപ്പം ഇതിനകത്ത് ഒരുപാട് പേര് പറഞ്ഞ് 60 ലക്ഷം രൂപയില്ലേ, അത് എല്ലാവർക്കും കൂടെ വീതിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ 60 ലക്ഷം രൂപ വീതിച്ചു കൊടുക്കുകയാണെങ്കിൽ 70 ശാഖകളിൽ 60 ലക്ഷം രൂപ വീതിച്ചു കൊടുത്താൽ ഒരു ശാഖയിൽ 85,000 രൂപ വെച്ച് കിട്ടും. നിങ്ങൾ ആലോചിച്ചു, ആ 85,000 രൂപ വെച്ച് ഓരോ ശാഖയിലിട്ട് എന്താ ചെയ്യാനുള്ളത്? അതിനകത്ത് ഒരു രണ്ട് മൂന്നാഴ്ചത്തെ കൊണ്ട് ആ 85,000 രൂപ ഏതായാലും തീരുമെന്നുള്ളത്. അപ്പം ആ രീതിയിലൊരു അഭിപ്രായം വന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ അതല്ല, നമുക്ക് വരും കാലങ്ങളിൽ നമുക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മളിപ്പോൾ ഇരിക്കുന്നത്, നാളെ ഈ ഇരിക്കുന്ന നിങ്ങളെല്ലാവരും ഓരോരുത്തരും ഈ ഇവിടെ ഇരിക്കാൻ
തുടർന്ന് ശ്രീനാരായണ പെൻഷനേഴ്സ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ അടുത്ത മാസം 5-ന് നടത്തുന്ന ടാലന്റ് സെർച്ച് എക്സാമിനേഷനെ സംബന്ധിച്ച് സംഘടനയുടെ സംസ്ഥാന ട്രഷറർ ഡോക്ടർ ബോസ് ക്ലാസുകൾ നയിച്ചു. യൂണിയൻ സെക്രട്ടറി ആർ ഹരിദാസ്, യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി വനജ വിദ്യാധരൻ, യോഗം ഡയറക്ടർ എൻ സതീഷ് കുമാർ, കൗൺസിലർമാരായ എസ് എബി, കെ വി സുഭാഷ് ബാബു, ബി ശശിധരൻ, സദാനന്ദൻ, വനിതാ സംഘം union president Sheela Madhusoodanan, vice president Udayakumari Udayan, secretary ഓമന പുഷ്പാംഗദൻ, ശ്രീനാരായണ പെൻഷനേഴ്സ് കൗൺസിൽ പുനലൂർ യൂണിയൻ പ്രസിഡന്റ് ഇടമൺ ബാഹുലേയൻ, സെക്രട്ടറി സി വി സന്തോഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ഫോക്സ് ടിവി ന്യൂസ്, പുനലൂർ.